ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണ്. എന്നെ വിശ്വാസത്തിലെടുത്ത് കുറച്ച് പേര്, ഒരു ഏകദേശം 20, എൻ്റെ മകൾ ഉൾപ്പെടെ 20 പേരോളം ഇതിൻ്റെ അകത്ത് പൈസ അടച്ച വ്യക്തികളാണ്. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇതിൽ വിശ്വാസത്തിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മൂവാറ്റുപുഴ കൗൺസിലറായിരുന്ന പ്രമീള ഗിരീഷ് കുമാർ സീഡ് സൊസൈറ്റിയുടെ ചെയർമാനായിരിക്കുകയും വൈസ് ചെയർമാനായിട്ട് മോളി സാജൻ ആവോലി CDS, അതായത് കുടുംബശ്രീയുടെ മിഷനിലിരിക്കുന്നൊരു വ്യക്തിയാണ്. ഇവരൊക്കെ എനിക്ക് ഒരു മെസ്സേജ് തന്നു, വാർഡിലേക്ക് ഇടുക, ആണ്ട് ഒരു സാമൂഹ്യ സേവനമാണിത്, 50% പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാപ്ടോപ്പ്, മൊബൈല്, തയ്യൽ മെഷീൻ ഇങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഗ്രൂപ്പിലേക്ക് ഇട്ടനുസരിച്ച് കുറച്ച് പേര് ഇത് ബന്ധപ്പെടുകയും നമ്മൾ HDFC ബാങ്കിലേക്ക്, ananthukrishnan കൈകാര്യം ചെയ്യുന്ന HDFC ബാങ്കിലേക്ക് നമ്മൾ പൈസ അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ 20ഓളം ലാപ്ടോപ്പും തയ്യൽ മെഷീനും നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു ആവോലി പഞ്ചായത്തിൽ. അപ്പോൾ ഒരു വിശ്വാസത്തിൽ എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്തൊരു ഇത് വരുന്നത്. പെട്ടെന്ന് തന്നെ ഒരു വണ്ടി വിലയുടെ ആക്റ്റീവ, അങ്ങനെ ടൂ വീലറുകൾ 50% പൈസ, അതായത് 56,000 രൂപയും ഏകദേശം 60,000 രൂപയും പകുതി വില അതടച്ചു കഴിഞ്ഞാൽ HDFC ബാങ്കിലേക്ക് ഈ പറയുന്ന അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ananthukrishnan അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത്. NGO ഫെഡറേഷൻ്റെ കോർഡിനേറ്ററാണ് പുള്ളി, പ്രോജക്റ്റ് കോർഡിനേറ്റർ, എറണാകുളത്ത് ഓഫീസുണ്ട്. പുള്ളിയെ ഇത്ര മൊബൈൽ കൊടുത്തു, ലാപ്ടോപ്പ് കൊടുത്തു, ഇനി ടൂ വീലറും കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഒരു നല്ലൊരു കാര്യമാണല്ലോ. സ്ത്രീകൾക്ക് ലൈസൻസുള്ള സ്ത്രീകൾക്ക് ജോലി സർക്കാർ ഉദ്യോഗസ്ഥ അല്ലായിരിക്കണം, ഇങ്ങനെ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറയും. അതിലേക്ക് ഞാൻ മെസ്സേജ് കൊടുത്തപ്പം ഒരു 20 പേര് എൻ്റെ കൊച്ചിൻ്റെ ആദ്യം തന്നെ കൊടുത്തു. കൊച്ചു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊച്ചിന് ടൂ വീലറുണ്ടോ, ലൈസൻസ് ഉണ്ട്. അപ്പം സ്വന്തമായിട്ട് എറണാകുളത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ ഉപയോഗിക്കാനായിട്ടൊരു ടൂ വീലർ അത്യാവശ്യം തോന്നിയപ്പോൾ ഞാൻ തന്നെ 60,000 രൂപ കൊടുത്ത് ഉള്ള സ്വർണ്ണം കൊണ്ട് പണയം വെച്ചിട്ടാണ് കൊടുത്തത്. കാരണം ഞാൻ അങ്ങനെ പൈസ ഉണ്ടാക്കി പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പൈസ സ്വർണം വിൽക്കുകയോ ചെയ്തെന്ന് തോന്നുന്നു. വിറ്റിട്ടാണ് ആ പൈസ കൊണ്ട് ഞാൻ ഈ HDFC ബാങ്കിലേക്ക് അടച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവർ വിളിച്ചു, നമുക്ക് ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യണം. അവിടെ എല്ലാവരും മൂവാറ്റുപുഴ ടൗൺ ഹാളിൽ വിളിച്ചു. ആ ടൗൺ ഹാളിൽ മൂവാറ്റുപുഴ MP Dean Kuriakose, Muvattupuzha MLA, അവിടുത്തെ മൂവാറ്റുപുഴ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ, അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാർ അവിടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് അവിടെ ആ വിഷയം എടുത്തറിയാം പറയാം. ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് ഡീൻ കുര്യാക്കോസ് ഉണ്ടായിരുന്നു, മാത്യു കുഴൽനാടൻ ഉണ്ടായിരുന്നു, മൂവാറ്റുപുഴയുടെ ചെയർമാൻ എൽദോസ്, പ്രമീള ഗിരീഷ് കുമാർ, മോളി സാജൻ, പിന്നെ ഒരു ഇന്ദിരാ മാഡം എന്ന് പറഞ്ഞാൽ ഇന്ദിരാ മാഡം മൂവാറ്റുപുഴയിൽ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. പുള്ളിക്കാരിക്ക് യാതൊരു ബന്ധമില്ലാന്ന് പറയും. ഇന്ദിരാ മാഡം കോർഡിനേറ്ററാണ്, NGO ഫെഡറേഷൻ്റെ കോർഡിനേറ്ററാണ്. ഇവരൊക്കെയാണ് അതിൻ്റെ അകത്ത് ബന്ധപ്പെട്ട്. അപ്പോൾ ആദ്യം തന്നെ അവിടെ ഇതിനെപ്പറ്റിയെല്ലാം വിശദീകരിച്ചു. CSR ഫണ്ടിൻ്റെ 50% പൈസ കണ്ടെത്തുന്ന വിവിധ കമ്പനികൾ CSR ഫണ്ടാണ്, അതിലേക്ക് സ്ത്രീ ശാക്തീകരണമാണ് ലക്ഷ്യം. അവിടെ വെച്ച് ഒരു കുടുംബത്തിന് ഒരു വ്യക്തി ആദ്യം രജിസ്റ്റർ ചെയ്ത ഒരാൾക്ക് ടൂ വീലർ കൊടുക്കുകയും ചെയ്തു. ടൂ വീലർ ആ വേദിയിൽ വെച്ച് കൊടുത്തു. എനിക്ക് തോന്നുന്നു ഡീൻ കുര്യാക്കോസാ കൊടുത്തെന്ന് വന്ന് അവിടെ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കൂടുതൽ വിശ്വാസത്തിലേക്ക് വരിക ചെയ്തു. അത് കഴിഞ്ഞ് ഓരോ അവധി മാറ്റി മാറ്റി പറഞ്ഞ് ഡിസംബർ 31 പറഞ്ഞു, ജനുവരി 31 പറഞ്ഞു. അത് കഴിഞ്ഞ് പോകാതെ വന്നപ്പോൾ പ്രമീളയായിട്ടും മോളിയായിട്ടും ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ടു. അപ്പം അടുത്ത ആഴ്ച കൊടുക്കും, ഇല്ലെങ്കിൽ പൈസ തിരിച്ചു തരാം. അപ്പോൾ പൈസ തിരിച്ചു തരാൻ വേണ്ടി ആവശ്യമുള്ളൊരു പൈസ തിരിച്ചെടുത്തു. അവർ പറയും പൈസ അപ്പോൾ നമ്മളെ വിശ്വസിച്ച് അവരെന്നെ പറയണത് ഞങ്ങൾക്ക് വണ്ടി മതി, പൈസ പിന്നെ ഏതായാലും ഇത്ര നാളായില്ലേ. അപ്പോൾ കുറച്ച് പേര് പൈസയ്ക്ക് അപ്ലൈ ചെയ്ത് അവർക്കൊരു പൈസ റിട്ടേൺ ചെയ്യേണ്ട ഒരു ഫോം കൊടുക്കുകയും ചെയ്തു. പായിപ്ര ഇവരൊരു ഓഫീസുണ്ട്, സീഡ് സൊസൈറ്റിയുടെ പായിപ്ര കവലയുടെ ഒരു ഓഫീസുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പൈസ റിട്ടേൺ ചെയ്യാനുള്ള 15 ദിവസം അക്കൗണ്ടിലേക്ക് വരും എന്ന് പറഞ്ഞ് അത് 45 കഴിഞ്ഞു 60 കഴിഞ്ഞ് അങ്ങനെ പൈസ കിട്ടാതെ വന്നു. അപ്പം നമുക്ക് തോന്നുന്നു ഇത് വിശ്വാസ അല്ലാത്ത രീതിയിലേക്ക് പോകണമെന്ന്. അപ്പം തന്നെയാണ് പ്രമീള വിളിച്ച് പറയണത്, രാജേഷേ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ. പ്രമീളയും മോളിയും കൂടെ എഴുതി ഈ അനന്തു ചന്ദ്രനെതിരായിട്ട്, അനന്തു കൃഷ്ണനെതിരായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂവാറ്റുപുഴ അനന്തു കൃഷ്ണനെ അറസ്റ്റ് ചെയ്തതും ഈ കൂടുതൽ അന്വേഷണത്തിലേയും പോയിക്കൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. കാരണം ഇത്രയും ആൾക്കാരുടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഒരു വാക്കിൻ്റെ പുറത്ത് എന്നെ വിശ്വസിച്ചതിൻ്റെ പുറത്ത് ചെയ്ത് എനിക്കും അത് മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലാണ്. കാരണം എൻ്റെ ഒരു കൊച്ചിൻ്റെ കാര്യമാണ് പോട്ടെ എന്ന് വെക്കായിരുന്നു അല്ലേ, ഒരു പരിധി വരെ എങ്ങനെയും ഞാൻ തന്നെ സഹിച്ചാൽ മതി. എന്നെ വിശ്വസിച്ച് 20 പേരും കൂടെ അതിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് ഇതൊരു വഞ്ചനയിലേക്ക്, കൂടുതൽ വഞ്ചനയിലേക്ക് വന്നേക്കുന്ന അതാണ് നമുക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഒരു. അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ ഞാനിത് എൻ്റെ കയ്യിലിരുന്ന ഡേറ്റ മുഴുവനും ഇവർ പൈസ അടച്ചതിൻ്റെ റെസിപ്റ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്തതിൻ്റെ ഇവരുടെ മൊബൈൽ നമ്പർ, അങ്ങനെ എല്ലാം എടുത്ത് ഒരു PDF form ആക്കിയിട്ട് എല്ലാവരുടെയും എൻ്റെ ലെറ്റർ പാഡിൽ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ 8-ാം തീയതി ഞാൻ കേസ് ഫയൽ ചെയ്യാൻ കൊടുത്തു. അവരെ പറഞ്ഞിരിക്കുന്ന അവർക്ക് ഓണറേറിയം കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ കമ്മീഷൻ കാണും, അവർക്ക് കൂടുതൽ കമ്മീഷൻ കാണും, അവർക്കൊരു ഓണറേറിയം പോലെ കൊടുക്കാം. അവർ ഇതിൻ്റെ ഫീൽഡ് ഇതിൻ്റെ ആൾക്കാരാണല്ലോ, ചെയർമാനും വൈസ് ചെയർമാനും അല്ലേ. പ്രമീള വഴി മൂവാറ്റുപുഴ ഏകദേശം പ്രമീളയും ഈ മോളി സാജനും കൂടെ ചെയ്ത് 1350 പേരുടെ ഏകദേശം ഉണ്ട്. അതിൽ 1125 പേർക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്, 100 പേരുടെ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയായാലും ഈ സീഡ് സൊസൈറ്റി എന്ന് പറഞ്ഞ HDFC ബാങ്കിൻ്റെ 36 അക്കൗണ്ടുണ്ട് പുള്ളിക്ക്. ഈ അക്കൗണ്ടിലേക്ക് ഈ പൈസ വന്നിട്ടുണ്ട്. ഈ കോടികൾ പറയുന്ന പോലെ കോടികൾ പൈസ വന്നിട്ടുണ്ട്. ഈ പൈസ എതിലെയാണ് പോയത്, എങ്ങനെയാണ് വഴിതെളിച്ച് പോയത്? അതിനകത്ത് പല നേതാക്കന്മാരും പെട്ടിട്ടുണ്ട്, അവരൊക്കെ പെടും ഇപ്പം.